ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലോ. ശുദ്ധമായത് മായം കലരാത്തത്, ഇതൊക്കെ കേൾക്കാൻ തന്നെ ഒരു സുഖമുണ്ടല്ലേ? എന്നാ വാ നമുക്ക് കണ്ടു നോക്കിയാലോ. നമ്മുടെ kottayam ത്ത് വാരിശ്ശേരിയിൽ അങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ചക്കിലാട്ടിയതെന്ന് ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. എന്നാൽ ആധുനിക മെഷീനറീസ് ഒക്കെ ഉപയോഗിച്ച് ഒരു മായവും കലരാതെ വളരെ വൃത്തിയോട് കൂടിയിട്ട് ലൈവ് കോക്കനട്ട് ഓയിൽ നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാക്കി തരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ തൊട്ടടുത്ത് ഈ വെളിച്ചെണ്ണയുടെ ബ്രാഞ്ച് ഉള്ളതായിട്ട് അറിയുന്നത്. അതാണ് സഞ്ജീവനി ലൈവ് കോക്കനട്ട് ഓയിൽ. ഇത് പുതിയൊരു ബ്രാൻഡ് തന്നെയാണ്. ദേ ഈ കാണുന്ന ചേച്ചിയും ചേട്ടനും കൂടിയാണ് ഇത് നടത്തുന്നത്. പലയിടത്തു നിന്ന് കണ്ട് മനസ്സിലാക്കി മൂന്ന് മാസത്തെ വ്യക്തമായ സ്റ്റഡീസിന് ശേഷമാണ് ഇങ്ങനൊരു സംരംഭം ഇവർ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ പ്രോഡക്ട്സിനെ കുറിച്ചും വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ ഇവർക്ക് രണ്ടുപേർക്ക് സാധിക്കും. തേങ്ങ മാത്രമാണ് പുറത്തുനിന്ന് എടുക്കുന്നത്. അത് ബൾക്കായിട്ട് എടുത്തിട്ട് ബാക്കി എല്ലാ പ്രോസസ്സും ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം മലയാളികൾക്ക് ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് വെളിച്ചെണ്ണ. അതുകൊണ്ട് തന്നെ ഈ കുത്തനെയുള്ള വിലക്കയറ്റം മായം കലരാതെ എത്രത്തോളം നല്ല പ്രോഡക്ട്സ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നുണ്ടെന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യചിഹ്നമായേക്കാം അല്ലേ? അവിടെയാണ് ഇവരുടെ ലക്ഷ്യത്തിന് പ്രാധാന്യം അർഹിക്കുന്നത്. ശുദ്ധവും ഗുണമേന്മയുള്ളതുമായ വസ്തുക്കൾ നമ്മളിലേക്ക് എത്തിക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരിടം കൂടിയാണിത്. വെളിച്ചെണ്ണ കൂടാതെ ചെമ്പാ പുട്ടുപൊടി, ചോളം പുട്ടുപൊടി, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റാഗി, മസാലപ്പൊടികൾ ഒക്കെ ഇവിടെ തന്നെ ലഭിക്കുന്നുണ്ട്. അത് കൂടാണ്ട് പുറം നാട്ടിലേക്ക് പോകുന്നവരും ബൾക്കായിട്ട് ഇവിടുന്ന് സാധനം വാങ്ങിയിട്ട് പോകാറുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യാതെ നമുക്ക് ഫൈവ് മന്ത്സ് വരെയും അതിനുശേഷം വൺ മന്ത് വരെയാണ് നമുക്കൊരു ടൈം പീരീഡ് പറയുന്നത്.
ഓപ്പൺ ചെയ്തതിന്.
പിന്നെ ഇതിന്റെ പ്രോസസ്സ് ചോദിക്കുകയാണെങ്കിൽ ആദ്യം ഇങ്ങനെ ഡ്രയറിലിട്ട് തേങ്ങ നന്നായിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയതിന് ശേഷം കൊപ്ര കട്ടറിലിടുന്നതാണ് നെക്സ്റ്റ് പ്രോസസ്സ്. ഈ കൊപ്ര കട്ടറിലിട്ടിട്ട് ഇത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ പീസസ് ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്. പിന്നീട് അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മുടെ എക്സ്പെല്ലറിലിട്ടിട്ട് ഇതുപോലെ എണ്ണയാട്ടി മാറ്റുന്നു. ഇത്രയും പ്രോസസ്സാണ് ഇതിന് വരുന്നത്. അങ്ങനെ ഞാനും പോയി വാങ്ങിച്ചുപയോഗിച്ചു. രണ്ട് ബോട്ടിൽ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തതിന് ശേഷം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഞാൻ സജസ്റ്റ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഫുഡിൻ്റെയൊക്കെ ടേസ്റ്റിന് തന്നെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, Chungom varisserry റൂട്ടിൽ വരുമ്പോൾ varisserry petrol pump ഇന് തൊട്ട് മുന്നായിട്ട് റൈറ്റ് സൈഡിലാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ബോർഡ് നമുക്ക് റോട്ടിൽ കൂടെ വരുമ്പം തന്നെ കാണാൻ പറ്റും. അപ്പോൾ വേണ്ടവർ വേഗം പോയിട്ട് വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. റീറ്റെയിലിംഗ് കൂടാതെ ഇവർ ഹോൾസെയിലിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിസ്ട്രിബ്യൂഷനൊക്കെ പല ഷോപ്പിലും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ശരി, പിന്നെ കാണാം. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.